നമസ്കാരം. സാധാരണ ആളുകളെല്ലാം ചോദിക്കുന്നത് വീടിനടുത്ത് കാട് വെച്ചാൽ പാമ്പ് വരുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് കാട് വെക്കാതിരിക്കുന്നവരുണ്ട്. ഇവിടെ കാട് വെച്ചിട്ട് കാട് ആസ്വദിക്കാനായിട്ട് കാടിന് ചേർന്ന് ഒരു വീട് വെച്ചിരിക്കുകയാണ്. ആ വീട് അതിമനോഹരമാണ്. അതിനേക്കാൾ കൂടുതൽ അത് പ്രകൃതി സൗഹൃദ ഒരു നിർമ്മിതിയാണ്. അപ്പോൾ അതേക്കുറിച്ച് അതൊന്ന് കാണാനും അതേക്കുറിച്ച് സംസാരിക്കുവാനും വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ. സാറിനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ ജോർജ് ഉമ്മൻ, അദ്ദേഹം ഒരു NRI ആണ്. അദ്ദേഹം Miyawaki forest വെക്കുന്നതിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പോൾ മിയാവാക്കി ഫോറസ്റ്റിൻ്റെ വളർച്ചയെ നമുക്കിപ്പോൾ കാണാം. നമ്മളിവിടെ വരുന്ന സമയത്ത് സാറിന് വീടുണ്ട്, പുറകെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നു, സാറ് കാട് വെക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ വ്യത്യാസങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത് ഞാൻ പറയാം അതിന് മുമ്പ്.
ഓക്കെ.
അപ്പോൾ സാർ ഈ വീട് നിർമ്മിക്കുന്നതിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണ്?
അതിൻ്റെ മെയിൻ റീസൺ കാട് തന്നെയാണ്. കാര്യം ഈ കാട് വെച്ച സമയത്ത് അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. അതൊന്ന് വളർന്ന് കുറച്ചുകൂടെ ഒക്കെ വളർന്ന് ഒരു 6-7 മാസം കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലിങ്ങനൊരു തോന്നൽ വന്നു, ഇത് വളർന്നു വരുമ്പോൾ അതിനോട് ചേർന്നൊരു ഇരിക്കാനായിട്ടൊരു ഒരു വീട്, അല്ല വീടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു വരാന്ത പോലെ എന്നൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഗ്രാജുവലി അതൊരു ഒരു വീട് പോലെ, വീടെന്ന് പറഞ്ഞാൽ ഒരു വലിയ വീടായിട്ടല്ല, നമുക്ക് അവിടെ പോയി ഇരിക്കാനും കാട് ആസ്വദിക്കാനും ഒക്കെയുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് കൂടുതൽ സമയം പകൽ സമയം ചെലവഴിക്കാമല്ലോ എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാനത് ചെയ്തത്.
അതിപ്പോൾ ഇത്തിരി വ്യത്യസ്തമായൊരു കൺസ്ട്രക്ഷൻ ആണല്ലോ, തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ അതെ,
എയർ കണ്ടീഷണർ ഇല്ല, അതുപോലെ തന്നെ മണ്ണ് തറയിൽ തൊട്ടിട്ടില്ല, മണ്ണിൽ തൊടാതെ കാൽ നിർത്തി.
ഇല്ല, അതെ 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 അതെ
അപ്പം അതൊക്കെ അങ്ങനെ ഒരു ഡിസൈനിൻ്റെ കൺസൾട്ടൻറ്റും അതിനെ പറ്റിയ ഒരാളായിരുന്നല്ലോ പ്രസന്റിൻ്റെ ഒരു.
അതെ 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 കാലിക്കറ്റിലുള്ള മിസ്റ്റർ പ്രസന്നനാണ് ഹരി റെക്കമെൻഡ് ചെയ്തതാണല്ലോ പുള്ളി റെക്കമെൻഡ് ചെയ്തത്.
ആ അതെ, ഞാനാണ് റെക്കമെൻഡ് ചെയ്തത്. അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു മോഡല് ഇപ്പം അത് റെക്കമെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ അത് സ്വീകരിക്കാനായിട്ടേ സാറിപ്പോൾ വേറൊരു സിസ്റ്റത്തിൽ ജീവിച്ചു വരുന്ന ഒരാളാണ്.
അതെ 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 അതെ
എസ്പെഷ്യലി വിദേശത്ത് ജീവിക്കുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിലല്ല. അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ല അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല. കാര്യം വെച്ചാൽ അതൊരു എലിവേറ്റഡ് ആകുമ്പോഴേ നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ കുറച്ചുകൂടെ ഭംഗിയാണ്.
ആ
ഞാൻ ആ കാടിന് നിനക്ക് ആ കാട് വെച്ച് കഴിഞ്ഞാൽ ആണ് ഞാൻ ആ ഒരു പോണ്ടുണ്ട്, അത് ഒറിജിനലി പ്ലാനിലില്ലായിരുന്നു.
ആ ആ
പക്ഷേ അത് കാട് വെച്ച സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി എൻ്റെ സെൻട്രൽ കുറച്ച് സ്പേസ് വിടാം. ആക്ച്വലി അന്നേരം ഞാൻ അതിനകത്തൊരു ചെറിയ എന്താ പറയുന്ന ഒരു ഏർമാടം പോലെ ഒരു സാധനം ഉണ്ടാക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അതിന് നടുക്കൊരു പോണ്ട് വെക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് പോണ്ട് വന്നത്. അതിനൊരു സ്ട്രീമൊക്കെ വെച്ചിട്ട് ഒരു പോണ്ട് ചെയ്തത്. അപ്പോൾ ആ പോണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വീടിനെ പറ്റി ഉള്ള ഐഡിയ മനസ്സിൽ വന്നത്. അപ്പോൾ അങ്ങനെയാണത് ചെയ്തത്. പിന്നെ തടി എന്നുള്ള ഉദ്ദേശിച്ച് എൻവയർമെൻറ്റ് ഫ്രണ്ട്ലി, ഒന്നാമത്തെ കാര്യം ഹീറ്റ് അബ്സോർപ്ഷൻ കുറവാണ്.
ആ റെസിസ്റ്റൻ്റ് ആണ്. ആ
അപ്പം ഞാനതിന് 2 ലെയറായിട്ടാണ് തടി ചെയ്തിരിക്കുന്നത്. പുറത്ത് ഒരു ലെയറും ഉള്ളിൽ വേറൊരു ലെയറും. അതിന്
ആ അപ്പോൾ ഒരു ഇത് കണ്ടക്ടർ അല്ല, ഇടയ്ക്കൊരു എയർക്കുളം നിൽക്കുന്നുമുണ്ട്.
എയർ കോളം അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തെർമോക്കോള് വെച്ചിട്ടുണ്ട്, ഇൻസുലേഷൻ പോലെ.
ഓ, ഇത് വെച്ചിട്ടുണ്ട്. ആ
അപ്പോൾ അതുകൊണ്ട് ഒരു കമ്പാരിറ്റീവ്ലി നമുക്ക് ഇപ്പോൾ ഒരു ഞങ്ങളുടെ വീടിപ്പം സിമെൻറ്റ് കട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലിരിക്കുന്നതിനെക്കാട്ടിലൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ട്.
ഇതുണ്ട്.
രണ്ട് കാര്യമാണ്. ഒന്ന് കാടിൻ്റെ സാമീപ്യവും പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള വുഡിൻ്റെ ഇതായിട്ട്
ഒരു വുഡ് കൊണ്ടുള്ള ഒരു അന്തരീക്ഷത്തിനുണ്ടാകുന്ന മാറ്റം അതുണ്ട്.
മാറ്റം.
അതിനേക്കാൾ കൂടുതൽ അതിനൊരു ദൃശ്യഭംഗി വളരെ കൂടുതലായിട്ട് തോന്നുന്നു.
അതെ. അപ്പോൾ പിന്നെ ചെയ്തപ്പോൾ ഇച്ചിരി നന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്തു, അത്രയേ ഉള്ളൂ.
അല്ല, ഞാനിതിൽ വേറൊരു വ്യത്യാസം കൂടെ കണ്ടു. സാർ ഈ കാട് വെച്ചതിന് ശേഷം എനിക്കൊന്ന് ഞാൻ ഒരു വർഷമായി സാറിനെ പരിചയപ്പെടുന്നത്.
അതെ.
ആ ഒരു വർഷത്തിനിടയിൽ സാറ് കൂടുതൽ സമയം ഇവിടെ തന്നെ ഇടയ്ക്ക് പോവുകയും ലോകം മുഴുവൻ പോകുന്നുണ്ട്.
ഞാനിപ്പോൾ ഫ്രീക്വൻസി കൂടിയിട്ടുണ്ട്. ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു. അപ്പം എനിക്ക് കുറച്ചുകൂടെ ഫ്രീക്വൻസി കൂടിയിട്ടുണ്ട്.
നാട്ടിൽ വരുന്നതിൻ്റെ
നാട്ടിൽ വരുന്ന ഫ്രീക്വൻസി കൂടി. അപ്പം പ്രത്യേകിച്ച് ഇതൊക്കെ ആയപ്പം നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് വരണമെന്നുള്ളത് തോന്നൽ കൂടി.
അല്ല, ഞാനതിൽ കാണുന്നത് വെച്ചാൽ സാർ ഇവിടെ വീട് വെച്ചതിന് ശേഷം, അല്ല ഇവിടെ ഈ കാട് വെച്ചതിന് ശേഷം നമ്മൾ പരിചയപ്പെട്ട് ഈ കാട് വളർന്നു തുടങ്ങിയ ശേഷം സാറ് മിക്കവാറും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ കാടിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്.
അതൊരു
അതിൻ്റെ വളർച്ചയെ പറ്റി ഞാൻ നല്ലപോലെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ ജോലിക്കാരെ എപ്പോഴും ഞാൻ വിളിച്ചതിനെ പറ്റി അന്വേഷിക്കാറുണ്ട്. പിന്നെ കിളികൾ വരുന്നുണ്ടോ, പക്ഷി.
പക്ഷികൾ ഇപ്പൊ മണ്ണാത്തിക്കിച്ചൊക്കെ ധാരാളം ഇപ്പൊ ഇതുവഴി വരുന്നു, അങ്ങനെയുള്ള കുറെ വരുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അതിന് വ്യത്യാസമുണ്ട്. പിന്നെ ബട്ടർഫ്ലൈസ് വരാൻ തുടങ്ങി, പഴങ്ങളുണ്ടായി തുടങ്ങി.
അതെ, പഴങ്ങളുണ്ടായി തുടങ്ങി,
ഇപ്പം പല ഫ്രൂട്ട് മരങ്ങളും കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു തുടങ്ങി, അങ്ങനെയൊക്കെ ഉണ്ട്. സാറിപ്പോൾ പോകുന്ന പല സ്ഥലങ്ങളും സാറിപ്പോൾ കാണാൻ പോകുന്നതായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ കൂടുതലൊരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു ലെവലിലേക്കാണ് പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ ഒരുപക്ഷെ സാറിന് നേരത്തെ അങ്ങനെ ഒരു പ്രകൃതിയോടൊരു ഇത് നേരത്തെ ഉള്ളതായിരിക്കാം.
അതെ. അതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന ആ ഒരു സാഹചര്യവും ആ ചുറ്റുപാടും എപ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിൽക്കും. അപ്പം നമ്മൾ തിരക്കേറുന്ന സമയത്ത് നമ്മൾ സിറ്റികളിലൊക്കെ പോയി നമ്മൾ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് നമ്മൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ റിട്ടയർമെൻറ്റ് സമയം വരുമ്പോൾ നമുക്ക് ഈ ചിന്തകൾ തന്നെയാണ് തിരിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അതേ ഒരു അതിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അത് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതേ ഉള്ളൂ.
ഒരു അന്തരീക്ഷം നമ്മൾ ഇവിടെ ഉണ്ടായി കിട്ടി എന്നുള്ളതാണ് പറ്റിയെന്നുള്ളതാണ്. വുഡിൻ്റെ ഈ ഒരു എന്താണ് അതിൻ്റെ ആ ഒരു ഷേപ്പും എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ. ഇപ്പോൾ സാധാരണ ഇതിലൊരു വീട് വെക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വീതി കൂട്ടി ഇതൊക്കെയാണല്ലോ.
അതെ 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 അതെ.
ഇതൊരു മറ്റേതുമായിട്ട് വളരെ ചേർന്ന് പോകുന്ന തരത്തിലാണ്. പിന്നെ അത് കൂടുതൽ എനിക്കൊന്ന് ആ കാട് കാണുക എന്നുള്ളതാണ്. ആ വീടിൻ്റെ ഒരു വശം മുഴുവൻ കാട് കാണാവുന്ന തരത്തിൽ ഗ്ലാസ് വിൻഡോസ് വെച്ചിരിക്കുകയാണ്.
അത് എന്നാലും വിൻഡോസ് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. കാര്യം മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കാടിൻ്റെ ആ സാമീപ്യം അനുഭവിക്കുക, അതിൻ്റെ കാഴ്ച നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുക എന്നുള്ളതാണ്.
ഇപ്പോൾ ആ ജനൽ തുറന്നിടുന്ന സമയത്ത് നെറ്റുണ്ട് അവിടെ. ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ ഒരു എയറും കൂടെ കുറച്ചകത്തേക്ക് വരുന്ന ഒരു തരത്തിൽ അത് വരുന്നുണ്ട്.
കയറുന്നുണ്ട്. ആ അതെ, തീർച്ചയായിട്ടും.
എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് പോകാൻ തോന്നുന്നില്ല. അങ്ങനെ എന്തായാലും സ്ഥലത്ത് നല്ലൊരു മോഡലാണ്. എനിക്ക് തോന്നുന്നു ഇനി പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകളും ഈ തരത്തിലൊരു മോഡൽ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും തോന്നുന്നു. എന്തായാലും അത് കാണാം.
അത് സ്ഥലവും കുറച്ച് സ്ഥലം എക്സ്ട്രാ ഉള്ളവർക്ക് ഇതുപോലെ പുറത്തൊരു ചെറിയൊരു ഇത് പോയിരിക്കാനും ഒക്കെ ആയിട്ടും.
അല്ല, ആദ്യത്തെ വീട് തന്നെ വേണമെങ്കിൽ ഈ തരത്തിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ
അതെ അതെ. പക്ഷേ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരെണ്ണം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ചുറ്റും ഒരു കാടും വേണം എന്നാണ് പറയുന്നത്. കാര്യം നമുക്ക് അതാണ് കൂളിങ് തരുന്നത്.
അതെ
അല്ലെങ്കിൽ നമുക്ക് ഒരു ഓപ്പൺ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല.
അത് കണ്ടില്ല. ഇതിപ്പോ നമ്മൾ സ്വിറ്റ്സർലൻഡ് മറ്റേ ജർമ്മനിലൊക്കെ പോകുമ്പോൾ ഈ പലയിടത്തും ഈ തടി കൊണ്ടുള്ള വീടുകൾ ഇങ്ങനെ കാടിന്റെ
വീടുകൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിലൊക്കെ വെച്ച് ആ ഒരു മോഡൽ തന്നെയാണ് ഇതിലിപ്പോൾ വന്നിരിക്കുന്നത് കേരളത്തിൽ.
അതെ അതെ.
അത്
നമ്മുടെ കേരളത്തിൽ പണ്ട് കാലത്ത് ഈ അറയും പെരയെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം വുഡായിരുന്നല്ലോ. അന്നെല്ലാം തടിയായിരുന്നു, ചുറ്റും മരമായിരുന്നു.
അതെ അതെ അതെ, ചുറ്റും മരമായിരുന്നു.
പക്ഷെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സിമെൻറ്റും ഒന്നും ഇല്ലായിരുന്നു.
അതെ, അതൊക്കെ
അതിന് മൺകട്ടയും അതൊക്കെ ആയിരുന്നുകൊണ്ടായിരുന്നു അന്നത്തെ വീടുകൾക്ക് കൂളിംഗ് ഉണ്ടായിരുന്നു.
അതെ. അപ്പം ആ ഒരു സ്വാഭാവിക കൂളിംഗ് നമ്മൾ തിരിച്ച് കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നു.
തിരിച്ചുകൊണ്ടായിട്ട് നോക്കുക എന്നുള്ളത്.
പ്ലസ് ആ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാഴ്ചകളും ചുറ്റും ഇത് കിട്ടുന്നുണ്ട്.
അതെ അതെ,
ഇപ്പോൾ എനിക്ക് ശരിക്കും തോന്നിയെന്ന് വെച്ചാൽ സാറിൻ്റെ ഈ കാടുള്ളതുകൊണ്ട് അടുത്തുള്ള 3 വീട്ടുകാർ കൂടെ ഒരു കാടിൻ്റെ
അവർക്കും അതിൻ്റെ ഒരു വ്യൂ കിട്ടും.
ഒരു വ്യൂ കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും കൊള്ളാം സാർ, അത് കാണാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ കാട് വെക്കണമെന്നും അല്ലെങ്കിൽ വീടിന് ചുറ്റും കാട് വെക്കണമെന്നും അല്ലെങ്കിൽ തടി കൊണ്ടുള്ള വീട് വെക്കണമെന്നും ഒക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. പക്ഷെ അവരെല്ലാം ഈ ആലോചനാ ഘട്ടത്തിൽ നിന്ന് പലപ്പോഴും മുമ്പോട്ട് പോകാറില്ല. അതിനൊരു കാരണം നല്ല മാതൃകകളില്ല എന്നുള്ളതാണ്. നല്ല മാതൃക എന്നാൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മണ്ടത്തരമാകുമോ എന്നൊരു സംശയം കൊണ്ടാണ് പലപ്പോഴും ആളുകൾ പുറകോട്ട് പോകുന്നത്. അപ്പോൾ സാറിൻ്റേതൊരു വളരെ നല്ല മാതൃകയാണ്. അപ്പോൾ ഈ മാതൃക കണ്ട് കൂടുതൽ പേര് പ്രചോദനം ഉൾക്കൊണ്ട് ഇതുപോലെ വീണ്ടും പ്രകൃതി സൗഹൃദ വീടുകളും പറമ്പിനെ തന്നെ പ്രകൃതി സൗഹൃദമാക്കി മാറ്റുക, നമ്മൾക്കൊരു ചുറ്റും ഒരു വനാന്തരീക്ഷം ഉണ്ടാക്കുക, പക്ഷികൾക്കും ചിത്രശലഭങ്ങൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം കൊടുക്കുക, ഇതിലേക്കൊക്കെ നമ്മൾ തിരിച്ചു പോകുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ കുറേ കൂടെ ഈ നഗരവൽക്കരണത്തിൻ്റെ പരിക്കുകൾ കുറെയെങ്കിലും കുറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.